മലമ്പാമ്പിനെ കഴുത്തിലിട്ടുകൊണ്ട് യുവാവിന്റെ അഭ്യാസ പ്രകടനം. ചുറ്റി കഴുത്ത് മുറുകാഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു.
ശിവ പാമ്പെടുത്ത.
ഇവ പാമ്പിന്റെ ആളാണ്.
പാലക്കാടാണ് സംഭവം. അട്ടപ്പാടി അഗളി പഞ്ചായത്തിലെ മെട്ടുവഴിയിലാണ് ജനവാസ മേഖലയിൽ കണ്ട മലമ്പാമ്പിനെ പിടികൂടി യുവാവ് കഴുത്തിലിട്ട് അപകടകരമായ പ്രകടനം നടത്തിയത്. മലമ്പാമ്പിനെ കണ്ടെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് പ്രദേശവാസിയായ യുവാവ് പാമ്പിനെ കഴുത്തിലിട്ട് നിൽക്കുന്നത് കണ്ടത്. ഏറെ നേരം യുവാവ് പാമ്പിനെ കഴുത്തിലിട്ട് ഇരുകൈകൾ കൊണ്ട് പിടിച്ച് നാട്ടുകാർക്ക് മുന്നിൽ നിന്നു. ഏതായാലും വനംവകുപ്പിന് പാമ്പിനെ കൈമാറിയിട്ടുണ്ട്. യുവാവിനെതിരെ കേസെടുക്കണോ എന്ന കാര്യത്തിൽ വനംവകുപ്പ് ആശയക്കുഴപ്പത്തിലാണ്. മേലുദ്യോഗസ്ഥരുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കാനാണ് വകുപ്പിന്റെ ആലോചന. Malayalam television, Palakkad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.